ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന 3 ടൈപ്പ് ഓഫ് ചെടികളാണ്. അതിലാദ്യത്തെയാണ് നമ്മുടെ പിച്ചിപ്പൂവിൻ്റെ തൈകളാണ് ഈ കാണിക്കുന്നത്. പിച്ചിപ്പൂ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിയ എന്ന് വേണമെങ്കിൽ പറയില്ലേ. പണ്ടൊക്കെ എല്ലാ വീട്ടിലും ഒരുപാടുണ്ടായിരുന്നു ഈ പിച്ചിപ്പൂവൊക്കെ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് സ്ഥലമില്ലാത്തത് കൊണ്ടായിരിക്കാം. നല്ല ഭംഗിയാണ് ഇതിനകത്ത് പൂ പിടിച്ച് കിടക്കുന്നതും. നല്ല മണമുള്ള പൂക്കളുമായിരിക്കില്ലേ, നല്ല മണമാണ് ഇതിന്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മുടെ ഗാർഡനിൽ വന്നിട്ടുണ്ട്. 80 രൂപയാണ് തൈയുടെ വിലയെന്ന് പറയുന്നത്. നല്ല വലിയ തൈകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഈ തൈകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കാം. ലിങ്ക് വഴി ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതെന്ന് പറയുന്നത് കറുത്ത പിച്ചി എന്നാണ് ഞങ്ങൾ പറയുന്നതെങ്കിലും നല്ല ഡാർക്ക് ചുമന്ന കളറാണ് ഇതിൻ്റെ മൊട്ടുകൾക്ക്. പിച്ചിപ്പൂവിനോട് സാമ്യമുള്ള പൂക്കളുമാണ്. ഇതും ഇതേ പിച്ചിയുടെ പോലെ തന്നെ ക്രീപ്പ് ചെയ്ത് പോവും. ക്രീപ്പ് ചെയ്ത് പോകും, നമ്മൾ കയറ് കെട്ടി കൊടുക്കണം. അങ്ങനെ ഒരുപാട് വളരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കറുത്ത പിച്ചി എന്ന് പറയും. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഗാർഡനിൽ ഇതിൻ്റെതൊക്കെ തൈ വളരെ കുറച്ച് മാത്രമേ വരുന്നുള്ളൂ. ദാ ഈ കാണിക്കുന്നതാണ് ഈ പൂ എന്ന് പറയുന്നത്. ആ പിച്ചിപ്പൂവിനോട് സാമ്യമുള്ള പൂക്കളാണ്, നല്ല മണമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിക്കകത്ത് ധാരാളം അരികളുണ്ടാവും. ഈ പൂക്കൾ കഴിയുമ്പം തന്നെ ഇതെല്ലാം അരികളായിട്ട് മാറും. ഒരുപാട് അരി ഉണ്ടാവുന്ന പിച്ചിയും കൂടാണ്. അപ്പോൾ ഇതൊക്കെ പഴയ ആൾക്കാർക്ക് നമ്മൾ ഈ കാണിക്കുന്ന ചെടി കാണുമ്പം തന്നെ മനസ്സിലാവും ഏതാണ് ചെടിയെന്ന്. അപ്പോൾ ഇതാണ് കറുത്ത പിച്ചി എന്ന് പറഞ്ഞറിയപ്പെടുന്നത്. ഇതിൻ്റെ വിലയും 80 രൂപയാണ്. മുന്നേ കാണിച്ച അതേ പ്ലാന്റ് സൈസാണ് ഇതിലും വരുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് അരികൾ ഇതിനകത്തുണ്ട്. അരി വരുന്ന ഒരു സൈസ് പിച്ചിയും കൂടിയാണ് ഈ കാണിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ തരം. ഇതിൻ്റെയും വില 80 രൂപയാണ്. ആദ്യമേ പറഞ്ഞു. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിരിക്കാം. ലിങ്ക് വഴി ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് കാണിക്കുന്നതാണ് നമ്മൾ കാട്ടുപിച്ചി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഇത്. ഇതൊരുപാട് ഒരുപാട് പടർന്ന് കയറിപ്പോവും, ഒരുപാട് പൂക്കളുണ്ടാവും, നല്ല മണമൊക്കെയാണ്. ഇതിൻ്റെ തുമ്പത്താണ് ശരിക്കും ഒരുപാട് പൂക്കളുണ്ടാവുന്നത്. പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇതിങ്ങനെ ഒരുപാട് വലിയ മരമായിട്ടല്ല, ഒരുപാട് പടർന്ന് കിടക്കും. അപ്പം നമ്മളതിൻ്റെ കീഴിൽ ഒരുപാട് കീഴിലൊക്കെ ഒരുപാട് പൂക്കൾ പൊഴിഞ്ഞ് കിടക്കുമ്പോൾ അതൊക്കെ നമ്മൾ ബോക്സിലൊക്കെ വാരി മണക്കാൻ വേണ്ടി ഇടുന്നുണ്ടായിരുന്നു. ആ ഒരു പ്ലാന്റാണ് കാട്ടുപിച്ചി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അപ്പോൾ 120 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വിലയെന്ന് പറയുന്നത്. വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ നമ്മളെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. കാറ്റലോഗ് ഉണ്ട് അതിനകത്ത്. അപ്പോൾ കാറ്റലോഗിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാട്ടുപിച്ചിയാണ്. അപ്പോൾ സാധാ പിച്ചിയുണ്ട്, കറുത്ത പിച്ചിയുണ്ട്, ഇത് കാട്ടുപിച്ചിയാണ്. ഈ കാണിക്കുന്ന നമ്പറിലാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കുക. ആ ലിങ്കിൽ ഡയറക്റ്റായിട്ട് കയറി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.